കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ മാസം 12, 13 തീയതികളിൽ മയ്യിൽ സാറ്റിക്കോസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സമ്മേളനം കവി ആലങ്കോട് ലീലാകൃഷ്ണനും വനിതാ സമ്മേളനം ഡോക്ടർ AK ജയശ്രീയും ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
നാലാം സംസ്ഥാന സമ്മേളനം ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ കൂടി ഏറ്റെടുക്കുന്ന ഒരു സംഘടനയാവണം KSSPU എന്നുള്ള തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടനവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഈ സംഘടന ഏറ്റെടുത്ത് നടത്തുകയാണ്. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി തളിപ്പറമ്പിൽ നമ്മളൊരു പാവപ്പെട്ടൊരു കുടുംബത്തിനൊരു വീട് വെച്ചു കൊടുത്തു. നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എല്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായും അതുപോലെ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കണമെന്നാണ്. അതുമാത്രമല്ല, ഒട്ടേറെ മറ്റ് സാന്ത്വന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയാണ്. നമ്മളിപ്പോൾ ഈ ഘട്ടത്തിലൊരു പരിശോധന നടത്തുകയാണ്. നമുക്ക് മനസ്സിലായത് നമ്മുടെ ചില മേഖലകളിൽ ചില കുട്ടികളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ദത്തെടുക്കുകയാണ്. തലശ്ശേരിയിലൊരു കുട്ടിയെ ദത്തെടുത്തുകൊണ്ട് അതിൻ്റെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് അതിപ്പോൾ ജോലിയിൽ കയറിയിരിക്കുന്നു. മറ്റ് ചില വിദ്യാർത്ഥികളെ അവർ ദത്തെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി, ഈ സാന്ത്വന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വെറും പെൻഷൻകാരുടെ പ്രവർത്തനത്തിൽ മാത്രമല്ല, പെൻഷൻകാരല്ലാത്ത ആളുകളെ കൂടി സഹായിക്കുന്ന പ്രവർത്തനം ഈ സംഘടന ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് എന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്.
VP Kiran, T Sivadasan master, E Mukundan, K Karunakaran master, PV Padmanabhan master എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.